Paytm ആപ്പ് ഉപയോഗിച്ച് മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എങ്ങനെയാണ് പൈസ അയക്കേണ്ടത് എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ യു പി ഐ പേയ്മെൻറ്റ് ആപ്പുകളേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വളരെ എളുപ്പത്തിൽ Paytm ആപ്പ് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് Paytm ആപ്പ് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ Paytm payment bank account open ചെയ്യുന്നതും A T M card activation ചെയ്യുന്നതും Paytm ആപ്പ് ഉപയോഗിക്കേണ്ടത് എങ്ങനെ തുടങ്ങിയ വീഡിയോകളുടെ എല്ലാം ലിങ്കും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് കാണാവുന്നതാണ്. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ആദ്യമായി നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള Paytm mobile application open ചെയ്യുക. എങ്ങനെയാണ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നത്, രജിസ്റ്റർ ചെയ്യുന്നത് തുടങ്ങിയവയുടെ എല്ലാം വീഡിയോ നമ്മുടെ ചാനൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല. ഞാനിവിടെ എൻ്റെ ഫോണിൽ Paytm ആപ്ലിക്കേഷൻ ഞാനിവിടെ ഇതാ കാണിക്കുന്നു. ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് ഉപയോഗിച്ചിട്ടോ പിൻ നമ്പർ ഉപയോഗിച്ചോ നമുക്ക് ലോഗിൻ ചെയ്യാം. ലോഗിൻ ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. നമുക്കിവിടെ താഴെയായിട്ട് my Paytm എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അവിടെ നമുക്ക് നമ്മുടെ ബാലൻസ് ആൻഡ് ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് Paytm ബാലൻസ് കാണാം. അതായത് Paytm ആപ്പിൽ വാലറ്റിൽ നമ്മൾ പൈസ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ കാണാം. ഞാനിവിടെ സീറോ ആണ്, ഒരു രൂപയും ആഡ് ചെയ്തിട്ടില്ല. രണ്ടാമത് നമുക്ക് Paytm bank account നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ചെക്ക് ബാലൻസ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് Paytm bank account balance കാണാം. ഇനി നമ്മൾ യു പി ഐ ആപ്പായിട്ട് Paytm ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ U P I pin number നമുക്ക് ടൈപ്പ് ചെയ്ത് നമുക്ക് ബാലൻസ് കാണാം. അപ്പോൾ നമ്മുടെ Paytm-നകത്തുള്ള കംപ്ലീറ്റ് ബാലൻസ് നമുക്ക് കാണാം. ഇവിടെ എനിക്ക് ബാങ്കിൽ അഞ്ഞൂറ്റി ഇരുപത്തൊമ്പതും Paytm balance Paytm payment bank ആയിരത്തി അഞ്ച് രൂപ ഉണ്ട്. അപ്പോൾ നമുക്കിനി പൈസ ട്രാൻസ്ഫർ ചെയ്യുന്ന ഓപ്ഷനിലേക്ക് പോകാം. നമുക്ക് ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്ക് മെയിൻ ഇൻ്റർഫേസിൽ വരാം. ഇവിടെ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് മെയിൻ ഇൻ്റർഫേസിൽ മുകളിൽ കാണാം U P I and wallet payment എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമുക്ക് ഏറ്റവും അവസാനം നാലാമത്താണ് ടു ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് സെൻഡ് മണി ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ഇവിടെ നാല് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. അതുപോലെ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്പിൻ്റെ യു പി ഐ ഡിയിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. അതിന് നമുക്ക് ദാ ഇത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഗൂഗിൾ പേയുടെയോ ഫോൺ പേയുടെ യു പി ഐ ഡി അവിടെ ടൈപ്പ് ചെയ്ത് എമൗണ്ട് അടിച്ച് നമുക്ക് പൈസ അയക്കാവുന്നതാണ്. ഇനി നമുക്ക് മറ്റൊരാളുടെ Paytm അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ മൊബൈൽ നമ്പർ നമുക്ക് ഈ എൻ്റർ മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് അതിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാം. പിന്നെ നമ്മുടെ തന്നെ മറ്റൊരു ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. പിന്നെ നമുക്ക് സെർച്ച് ചെയ്യാം. നമുക്ക് ഞാൻ ഇവിടെ കാണിക്കുന്നത് മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാനാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഏത് ബാങ്കിലേക്കാണ് അയക്കുന്നത്, നമുക്ക് മറ്റൊരാൾക്ക് അയക്കേണ്ട ആളുടെ ബാങ്ക് ഏതാണ് അതൊന്ന് സെലക്ട് ചെയ്യുക. ഞാനിവിടെ S B I bank select ചെയ്തു. അതിനുശേഷം അയക്കേണ്ട ആളുടെ, അതായത് പൈസ ലഭി കിട്ടേണ്ട ആളുടെ account number, bank account number അവിടെ തെറ്റാതെ കൃത്യമായി അവിടെ ടൈപ്പ് ചെയ്യുക.
സാധാരണ യു പി I ആപ്പുകളിൽ രണ്ട് പ്രാവശ്യം ബാങ്ക് അക്കൗണ്ട് ടൈപ്പ് ചെയ്യണം. പക്ഷേ ഇവിടെ ഒരു പ്രാവശ്യം മാത്രം നമ്മൾ കൃത്യമായി ടൈപ്പ് ചെയ്യുക. അതിനുശേഷം അതിന് തൊട്ട് താഴെ I F S C code, അതായത് നമുക്ക് ബാങ്കിൻ്റെ പാസ്ബുക്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം, അവരുടെ പാസ്ബുക്കിൽ I F S C code ഉണ്ടാവും. I F S C code നമ്മൾ കൃത്യമായി ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ വലത് സൈഡ് ഒരു ഗ്രീൻ ബട്ടണിൽ ടിക്ക് മാർക്ക് കാണാം. അതായത് I F S C code correct ആണെങ്കിൽ അതിനുശേഷം പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അയാളുടെ പേര് കാണാം. അതായത് പൈസ കിട്ടേണ്ട ആളുടെ പേരവിടെ കൃത്യമായിട്ട് വരും. ബാങ്ക് വെരിഫൈഡ് നെയിം എന്ന് പറഞ്ഞ് കാണും. അങ്ങനെയാണെങ്കിൽ നമുക്ക് താഴെ പ്രൊസീഡ് ടു പേ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇതുപോലൊരു ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് എത്ര രൂപയാണോ അയക്കേണ്ടത് ആ എമൗണ്ട് നമുക്കവിടെ ടൈപ്പ് ചെയ്യാം. ഞാനിവിടെ നൂറ് രൂപ ടൈപ്പ് ചെയ്തു, നൂറ് രൂപ അയക്കുകയാണ്. അതിനുശേഷം നമുക്കതിന് താഴെയായിട്ടൊരു ചെറിയൊരു ഓപ്ഷൻ കാണാം, പേക്ക് മുകളിലായിട്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Paytm Paytm balance ആണോ അത് Paytm bank balance ആണോ ഇൻ ബാങ്കിൽ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അതാണോ നമുക്ക് ഉപയോഗിക്കേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ നമുക്ക് ഞാനിവിടെ ജസ്റ്റ് ആദ്യം കാണിക്കുന്നത് Paytm പേയ്മെൻറ്റ് ബാങ്കിൻ്റെ ബാലൻസിൽ നിന്നും പോകാൻ അതൊന്ന് Paytm പേയ്മെൻറ്റ് ബാങ്ക് എന്ന് സെലക്ട് ചെയ്തു. അതിനുശേഷം പേ എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ അതിനുശേഷം Paytm പേയ്മെൻറ്റ് ബാങ്കിൻ്റെ നാലക്ക പിൻ നമ്പർ ഉണ്ടാവും, പാസ്വേഡ് ഉണ്ടാവും. അത് നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് അപ്പോൾ ഇത് പൈസ ട്രാൻസ്ഫർ ആവും. ജസ്റ്റ് ഞാനതൊന്ന് കാണിക്കാം. ഇത്തരത്തിൽ കാണിച്ചിട്ട് പൈസ പ്രോസസ്സിംഗ് പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് പറഞ്ഞ് ദാ ഗ്രീൻ ബട്ടൺ കാണാം, ടിക്ക് മാർക്ക് കാണാം. അപ്പോൾ പൈസ ട്രാൻസ്ഫർ ആയി. ഇനി നിങ്ങൾക്ക് Paytm പേയ്മെൻറ്റ് ബാങ്കില്ല, നിങ്ങൾ യു പി I ആപ്പായിട്ട്, അതായത് നിങ്ങൾ Paytm ആപ്പിൽ ഒരു ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടാണ് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പൈസ മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പോകുന്നതിന് എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ നമുക്ക് ജസ്റ്റ് നേരത്തെ പോലെ വരിക. അതായത് ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബാക്കിലേക്ക് വരിക. അതായത് നമ്മൾ ആദ്യം വന്ന് ബാങ്ക് അക്കൗണ്ട് സെലക്ട് ചെയ്യുക, എന്റർ ബാങ്ക് അക്കൗണ്ട്. അപ്പോൾ നമുക്ക് ഏത് ബാങ്കാണോ അതിലേക്കാണ് അയക്കേണ്ടത് ആ ബാങ്ക് നമ്മൾ നേരത്തെ ചെയ്ത അതേ പ്രൊസീജിയർ തന്നെയാണ്, അതേപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ബാങ്ക് സെലക്ട് ചെയ്തു. അതിനുശേഷം ആർക്കാണോ കിട്ടേണ്ടത്, അതായത് ആർക്കാണോ അയച്ചു കൊടുക്കേണ്ടത് അയാളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ I F S C കോഡും അതേപോലെ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ പേരൊക്കെ വെരിഫൈഡ് ആവും. അപ്പോൾ നമുക്ക് താഴെ പ്രൊസീഡ് ടു പേ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് എമൗണ്ട് ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ ഒരു രൂപ ടൈപ്പ് ചെയ്തു. ഇനി നമ്മുടെ Paytm link ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണ് പോകുന്നതെങ്കിൽ നമുക്കിതാ ഇവിടെ പേ എന്ന് പറഞ്ഞതിന് മുകളിൽ ജസ്റ്റ് അവിടെ എഴുതിയിരിക്കുന്നതാണ്, അവിടെ ജസ്റ്റ് ഒന്ന് വിരൽ വന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ Paytm link ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഇത് ബാങ്ക് അക്കൗണ്ട് കാണാം. ഞാനിവിടെ ഇന്ത്യൻ ഓവർസീസ് ബാങ്കാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതിൽ ചെക്ക് ബാലൻസ് എന്നുള്ള ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ U P I pin number type ചെയ്ത് കൊടുത്താൽ നമുക്കവിടെ കൃത്യമായിട്ടും നമ്മുടെ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ എത്ര ബാലൻസ് ഉണ്ടെന്ന് കാണാം. അപ്പോൾ ഞാൻ നേരത്തെ ആദ്യ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ കാണിച്ചതാണ്, ബാങ്ക് ബാലൻസ് അവിടെ കാണാം. അപ്പോൾ ഇനി നമ്മൾ പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു രൂപ ഈ അക്കൗണ്ടിൽ നിന്ന് പോവും. അപ്പോൾ നമ്മൾ ഈ U P I pin number തന്നെ, അതായത് ബാലൻസ് നോക്കാൻ ഉപയോഗിച്ച അതേ U P I pin number തന്നെ നമ്മൾ വീണ്ടും ഒരിക്കൽ കൂടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെ കാണുന്ന ടിക്ക് മാർക്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പ്രോസസ്സിങ്, അതിനുശേഷം പൈസ പോകും. ഇത്തരത്തിൽ നമുക്ക് നമ്മുടെ Paytm ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ Paytm പേയ്മെൻറ്റ് ബാങ്കിൽ നിന്നോ വാലറ്റിൽ നിന്നോ നമുക്ക് മറ്റൊരാളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വളരെ എളുപ്പത്തിൽ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.